എന്നെ ബോഡി ഷേമിങ് ചെയ്യലടാ പട്ടികളെ, I am back. എന്റെ മോനെ നിവിൻ പൊളിച്ചടിച്ച്.
പ- പണ്ടത്തെ ദാസൻ വിജയും ഒന്നുകൂടെ പുനർജനിച്ച പോലെയുണ്ട്. സ്കോർ ധ്യാനാണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തേക്കുന്നത്.
മോഹൻലാലിന് കുറെ മാനറിസങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് ലാലേട്ടനെ മെമ്മറൈസ് ചെയ്യും.
ഓൾറെഡി ഹൃദയത്തിൽ പ്രണവ് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇതിൽ മറ്റൊരു മറ്റൊരു ആ, പ്രണവിന്റെ ഒരു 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 സ്റ്റൈൽ ഓഫ് ആക്ടിങ്.
ഒരു രക്ഷയില്ലായിരുന്നു. എല്ലാവരും പ്രണവായാലും നിവിനായാലും ഒരു രക്ഷയില്ല.
ആരാണ് ഏറ്റവും സ്കോർ ചെയ്തത്?
സ്കോർ ചെയ്തത് എന്റെ അഭിപ്രായത്തിൽ കുറച്ചുകൂടി പ്രണവ് തന്നെയായിരുന്നു. എവിടെയൊക്കെ മോഹൻലാലിനെ കുറെ നമുക്ക് കിട്ടുന്നുണ്ട് ഉറപ്പായിട്ടും നൂറ് ശതമാനം.
കിട്ടുന്നുണ്ട്.
എല്ലാവരും തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്, നല്ല പടമാണ്. എല്ലാവരും
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും കലക്കി. ധ്യാന, പ്രണവ്, എല്ലാവരും, നിവിൻ പോളി എല്ലാം അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
വരുന്നില്ല. സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളിയായിരുന്നു. Super super.
Super, നല്ല പടം. സൂപ്പർ, നല്ല ഇമോഷൻസും എല്ലാം ഉണ്ട്. കോമഡി ആണെങ്കിൽ അതിനപ്പുറത്താണ്. നല്ല പടം. സ്കോർ ധ്യാനാണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തേക്കുന്നത്. പിന്നെ നിവിൻ പോളി ഒപ്പത്തിനൊപ്പം ഉണ്ട്. എല്ലാവരും അടിപൊളിയായിരിക്കുന്നു. സൂപ്പർ പ്രണവ്, സൂപ്പർ. പ്രണവിന്റെ ആണെങ്കിൽ പറയണോ, സൂപ്പർ ആയിട്ടുണ്ട്. ആ, പ- പണ്ടത്തെ ദാസൻ വിജയും ഒന്നുകൂടെ പുനർജനിച്ച പോലെയുണ്ട്. സൂപ്പർ, അവന് അടിപൊളി.
ഇഷ്ടപ്പെട്ട്. പ്രണവങ്ങളും നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസും.
സൂപ്പർ പടം, ഒന്നും പറയാനില്ല. കൂടുതലായിട്ടും ഈക്വലാണ്. ധ്യാനും പ്രണവും കട്ടയ്ക്കാണ്. പിന്നെ ധ- പ്രണവിന് മോഹൻലാലിന് കുറേ മാനറിസങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് ലാലേട്ടനെ മെമ്മറൈസ് ചെയ്യും. ആ, പിന്നെ ധ്യാൻ അടിപൊളിയായിട്ട് ഇതുവരെ അഭിനയിച്ചതിൽ ഏറ്റവും സൂപ്പർ മൂവിയാണ്. പിന്നെ വിനീത് ശ്രീനിവാസന്റെ മാജിക്, നിവിൻ പോളി കംബാക്ക് അടിപൊളി. നിവിൻ പോളിയുടെ നല്ല നല്ല രസമുണ്ട്. നല്ല ഒരുപാട് നാളെത്തിയിട്ട് നല്ലൊരു മൂവി നിവിൻ പോളിയുടെ വരികയാണ്.
വിനീത് മാജിക്, നിവിൻ ഏ നല്ല എന്തോ കേട്ടില്ല. നല്ല ഇതിൻ്റെ സ്കോർ ചെയ്തതോ? എ- രണ്ടുപേരും എല്ലാവരും ഓരോരുത്തരും നന്നാ- നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. വിനീതും ഏ, വിനീതും ഉണ്ട് അതിനകത്ത്, നന്നായിട്ടുണ്ട്. പ്രണവ് ധ്യാൻ്റെയൊക്കെ കോംബോ നല്ലതാ. ശരിക്കും നമുക്ക് പഴയ ലാലേട്ടനെയും ഏ, ശ്രീനിവാസ് സാറിനെയൊക്കെ ശരിക്കും നമുക്ക് അതിൽ കാണാൻ പറ്റും ശരിക്കും രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ.
എങ്ങനെയുണ്ട് പ്രണവിന്റെ ആക്ടിംഗ് ഒക്കെ?
ഭയങ്കര
പ്രതീക്ഷിച്ചില്ല.
ഇല്ല ഇല്ല, നമുക്കറിയാലോ, നമ്മൾ കണ്ടതാണ് ഓൾറെഡി. ഹൃദയത്തിൽ പ്രണവ് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇതിൽ മറ്റൊരു മറ്റൊരു ആ, പ്രണവിൻ്റെ ഒരു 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 സ്റ്റൈൽ ഓഫ് ആക്ടിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആക്ടിങ് എക്സ്പെക്ട് ചെയ്ത് തന്നെയായിരുന്നു വന്നത്?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് തീർച്ചയായിട്ടും വിശ്വാസമുണ്ട് പ്രണവിനെ, പ്രണവിലെ ഒരു നടനെ, ആ, ധ്യാനിലെ നടനെ, അതേപോലെ നമ്മളെല്ലാവരും തന്നെ ഇപ്പം നിവിൻ നിവിനേട്ടനൊക്കെ ഭയങ്കരമായിട്ട് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു ഒരു ഹോൾസം ഒരു കാസ്റ്റിൻ്റെ ഒരു ഭയങ്കര പെർഫോമൻസ് ആണ്. മാത്രമല്ല വിനീതേട്ടൻ എല്ലാവരും ഒരുമിച്ച് പക്കായിട്ട് കൊണ്ടുവന്ന് ചെയ്യിച്ചിട്ടുണ്ട്. എനിക്കും ഇതിനകത്ത് നല്ലൊരു വേഷം. അതിനകത്ത് സെൽവ ആയിരുന്നെങ്കിൽ ഇതിനകത്ത് ഇന്ദ്ര എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. സെൽവയെ പോലെയല്ല, വേറൊരു സംഭവമാണ്. നിങ്ങൾ കാണും, സ്പോയിലറൊന്നും വേണ്ട, ഇപ്പൊ കണ്ടിട്ട് പറയൂ.
പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് പ്രണവിന്റെയും ഇഷ്ടപ്പെട്ടത് കുറച്ചുകൂടി നല്ലതായിട്ട്.
എന്തോ ആ ലാലേട്ടൻ ഇഷ്ടം മാറ്റി മറ്റേ റെഫറൻസ് ഉണ്ട് സിനിമയിൽ തന്നെ ഒരുപാടുണ്ട്. ധ്യാൻ്റെ കൊള്ളാം, മറ്റേ നല്ലായിരുന്നു.
Varshangalkku Shesham കൊണ്ടു ഇതിന്ന് എനിക്ക് പറയാനുള്ളത് നിവിൻ പോളിയുടെ ഡയലോഗാണ്. എന്നെ ബോഡി ഷെയ്മിങ് ചെയ്യലടാ പട്ടികളെ, I am back. എൻ്റെ മോനെ നിവിൻ പൊളിച്ചടിച്ച് ഇജാതി ടൈമിങ്. ഇങ്ങനെ കോമഡി നമ്മൾ അടുത്ത കാലത്ത് നിവിൻ പോളിയുടെ സിനിമയിൽ കണ്ടിട്ടില്ല. ഗംഭീര എന്റർടൈനറാണ് നിവിൻ പോളി. നിവിൻ പോളിയായിട്ടല്ല, നിതിൻ മോളിയായിട്ടാണ് വന്നിരിക്കുന്നത്. അയ്യോ, കുറേ കാലം ശേഷം ആ ഒരു വീഡിയോയും ആ ഡയലോഗും വൈറലാവാൻ പോവുകയാണ്. ഈ വിനീത് ശ്രീനിവാസൻ വേണ്ടി വന്നു നിവിൻ പോളിയെ നമ്മൾ ഇങ്ങനെ ഒരു ടൈമിങ്ങിൽ കാണാൻ. അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ്റെ ഇത്രയും ആക്ടിങ് ടാലൻ്റ് ഉള്ള ആളാണോ? കാരണം സാധാരണ പറയുന്ന പോലെ ഇന്റർവ്യൂകൾ വന്ന് ധ്യാൻ വെറുതെ പറഞ്ഞതല്ല. കാരണം ഉം, ഇഞ്ചോടിഞ്ച് മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പ്രണവാണെങ്കിലും രണ്ട് കാലഘട്ടത്തിലെ കഥാപാത്രം അതിഭദ്രമായിട്ട് ചെയ്തിട്ടുണ്ട്.
ശ്രീനിവാസൻ മാജിക് എന്ന് തന്നെ വേണം പറയാൻ. Hats off to entire team. First of all, Vineeth Sreenivasan, thank you, ഇത്ര നല്ലൊരു മൂവി തന്നതിന്. സെക്കൻഡ്ലി പ്രണവ് അടിപൊളിയായി ചെയ്തു. ആഹ് ഒരു ട്രാൻസിഷനൊക്കെ ഉണ്ട് from young age to old age. പുള്ളി സൂപ്പർബായിരുന്നു. പിന്നെ തേർഡ്ലി, ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ധ്യാൻ്റെ പെർഫോമൻസ് ആണ്.
പടം ഭയങ്കര അടിപൊളിയായിരുന്നു. വിനീതൻ്റെ എനിക്ക് വൺ ഓഫ് the personal ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പടമാണ് തോന്നിയിരിക്കുന്നത്. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ആ, അടിപൊളി പടം എന്ന് വെച്ചാൽ അടിപൊളി പടം. ആ, നിവിൻ പോളി ആയാലും പ്രണവായാലും ധ്യാൻ ചേട്ടനായാലും ആ, വിനീതേട്ടനായാലും എല്ലാവരും കിടിലൻ വർക്കാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണണം. ആ, പുതിയ മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹത്തിന്റെ വർക്കും അടിപൊളിയാണ്.
Uh, the music is just too good. Uh, Amrit Ramnath is the music director of it. He's done such a great job, and everyone, like Nevin's comeback is just too good.
படம் சூப்பர், அடிப்பொடி, சூப்பர் ஹிட். மியூசிக் ரொம்ப சூப்பராக இருந்துச்சு. Nivin Pauly super, Pranav Mohanlal awesome, தியானும் super.